Triple three divine miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണെ കുറിച്ചാണ്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്, ആ വ്യക്തിയുടെ കറൻറ്റ് ഫീലിങ്സ് നിങ്ങളോട് എന്താണ്, ഇതൊക്കെയാണ് നോക്കുന്നത്. കൂടാതെ നിങ്ങൾ തമ്മിലുള്ള കമ്പൈൻ എനർജി എന്താണ്, ആ വ്യക്തിയുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നിങ്ങളിതിനു വേണ്ടി ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the right accurate reading for you. അപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? Current feelings of your person. എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What is their accurate decision? Yes, only time will tell. ഇവിടെ സമയം കൊടുക്കുക എന്നുള്ളൊരു കാര്യമാണ് ഡിവൈൻ പറയുന്നത്. അതായത് നിങ്ങൾ ഇപ്പോൾ ഏതൊരു സിറ്റുവേഷനിലാണെങ്കിലും ആ വ്യക്തിക്ക് ആ വ്യക്തിയുടേതായിട്ടൊരു ടൈം കൊടുക്കൂ എന്നുള്ളത്. ഒരുപക്ഷേ നിങ്ങൾ സെപ്പറേറ്റ് ആയതിൻ്റെ പിന്നിലും ഒരു ഡിവൈൻ പ്ലാനിങ് ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവില്ല. ഡിവൈനിന് നിങ്ങളെ കുറേ ലെസൺസ് പഠിപ്പിക്കാനുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിക്കൂടെ? അതാണ് സമയത്തിന് മാത്രമേ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയൂ എന്നുള്ളത്. അത് നിങ്ങളുടെ ഡെസ്റ്റിനുള്ള കാര്യമായിരിക്കാം. ഈ വ്യക്തിയെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഉപകരിക്കും. അതുപോലെ തന്നെ നിങ്ങളൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പാസ്റ്റ് ലൈഫിലെ ചില മെമ്മറീസ് നിങ്ങൾക്ക് വരുന്നതാണ്. അത്തരത്തിലുള്ള സിറ്റുവേഷൻസിലൂടെ നിങ്ങൾ കടന്നു പോകാൻ വേണ്ടിയായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു കാർഡ് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. Only time will tell. സമയത്തിന് മാത്രമേ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാൻ സാധിക്കൂ എന്നുള്ളത്. My beloved, ഇവിടെ though we may be physically apart, അതായത് നിങ്ങൾ ഭൗതികമായിട്ട് ശരീരം കൊണ്ട് പിരിഞ്ഞിരിക്കുകയായിരിക്കാം, പക്ഷേ spiritually we are always united. Spiritually നിങ്ങൾ എപ്പോഴും ഒന്നിച്ച് തന്നെയാണ്. For love transcends space and time. പക്ഷേ ആ ഒരു പാർട്ട്ണറെ ബഹുമാനിക്കുകയും അവർക്ക് സ്പേസ് കൊടുക്കുകയും അവർക്ക് സമയം കൊടുക്കുകയും ചെയ്യണം എന്നുള്ളത്. ഒന്നും നിങ്ങൾക്ക് ഇവിടെ നഷ്ടമായിട്ടില്ല, നഷ്ടമാവാൻ പോവുകയുമില്ല. കാരണം നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആണ്, അതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അതുകൊണ്ടാണ് രണ്ടുപേർക്കും പരസ്പരം പിരിയാൻ സാധിക്കാത്തത്. ഒന്നു ചേരാൻ സമയമാണ് രണ്ടുപേരും ആവശ്യപ്പെടുന്നത്.
Close your eyes. നിങ്ങളുടെ കണ്ണുകൾ മെല്ലെ നിങ്ങൾ അടയ്ക്കുക. ആൻഡ് ടെൽ your self, നിങ്ങളോട് തന്നെ പറയുക, that you deserve to feel joyful. നിങ്ങൾക്ക് സന്തോഷം കിട്ടാൻ നിങ്ങൾ അർഹിക്കുന്നു. You can allow you into your life regardless of the circumstances. സന്തോഷിക്കാൻ ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അനുവദിക്കണമെന്ന് നിങ്ങൾക്ക് ഡിവൈനിനോട് ആവശ്യപ്പെടാം. You currently find yourself in. നിങ്ങൾ തന്നെ നിങ്ങളുടെ സന്തോഷത്തെ കണ്ടെത്തുക. ഒരു പക്ഷേ നിങ്ങൾ എന്ത് സാഹചര്യം വന്നാലും സന്തോഷിക്കാത്തൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സന്തോഷത്തെ മനഃപൂർവ്വം മാറ്റി നിർത്തുന്നുണ്ടായിരിക്കാം. ഒരു കാര്യം മനസ്സിലാക്കുക, സന്തോഷം എന്ന് പറയുന്നത് എല്ലാവരും സ്വയം സൃഷ്ടിക്കുന്നതാണ്. നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സന്തോഷമുള്ള നിമിഷങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തും. നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തെ ബ്ലോക്ക് ചെയ്യുന്നുണ്ടാവാം. ഇവിടെ സേക്രഡ് ലവ് എന്ന് കിട്ടിയിട്ടുണ്ട്. പരിശുദ്ധമായിട്ടുള്ളൊരു പ്രണയമാണ് നിങ്ങൾ തമ്മിലുള്ളത്. വളരെ വിശുദ്ധമായിട്ടുള്ള ഒരു പ്രണയം. ഒരു പക്ഷേ രണ്ടുപേരും ഫിസിക്കൽ റിലേഷൻഷിപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് പരിപൂർണമായിട്ടുള്ള ആ ഒരു സ്പിരിച്വൽ ലവ് ആയിരിക്കും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഈ ഒരു പ്രണയത്തെ സ്പിരിച്വൽ ലവ് എന്നുള്ളത് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ stop focusing your energy on past events. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നേരത്തെ ഒരുപാട് ദുഃഖങ്ങളും ഒരുപാട് വേദനകളും ഈ വ്യക്തി തന്നിട്ടുണ്ടാവാം, നിങ്ങളുടെ ജീവിതത്തിൽ പേഴ്സണലി നടന്നിട്ടുണ്ടായിരിക്കാം. അതിൽ അതിലൊന്നും നിങ്ങൾ ഫോക്കസ് ചെയ്യില്ലേ. For life is too precious to waste. അതായത് ഇനി അത് ഓർത്ത് ചിന്തിച്ചുകൊണ്ടിരിക്കാതെ പുതിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോവുക. ഇപ്പോൾ എന്താണോ നിങ്ങളുടെ കൈവശമുള്ളത് അതിനെ നിങ്ങൾ പ്രണയിക്കുക. നിങ്ങൾ ചിന്തിക്കുന്നത്, നിങ്ങൾ ഡ്രീം കാണുക, അതിനെ ഇമാജിൻ ചെയ്യുക, അതാണ് മാനിഫെസ്റ്റേഷൻ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ഇനി ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കൊണ്ടുപോകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് തവണ, ഒരുപാട് കാലമായിട്ട് ആ വ്യക്തി കുറേ ചിന്തിച്ച ശേഷം മാത്രമാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇവിടെ ആ വ്യക്തിക്ക് തോന്നിയിട്ടുള്ളത് നിങ്ങളൊരു സ്റ്റാർ ആണെന്നുള്ളതാണ്. നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ള സപ്പോർട്ട്, സ്നേഹം, ഇതെല്ലാം ആ വ്യക്തി ഓർക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ വ്യക്തിയുടെ ആ ഒരു ഡിസിഷൻ എന്ന് പറയുന്നത് ഈ ഒരു വസ്തുതയുടെ അടിസ്ഥാനത്തിലോ ആവാം. അതായത് നിങ്ങൾ വളരെ സപ്പോർട്ട് ചെയ്യുന്നൊരു പേഴ്സണാണ്, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സ്റ്റാറാണ്, ആ ഒരു സിറ്റുവേഷനും ആകാം. ഒരുപാട് ആലോചിച്ചു, ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു, അതിനുശേഷമാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. നിങ്ങൾ എന്താണോ വിചാരിക്കുന്നത് അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തിയും ആഗ്രഹിക്കുന്നു എന്നുള്ളത്. ഇവിടെ ഒരു പക്ഷേ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കും. ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയാണ്.
ചിലപ്പോൾ ഇത് കാണുന്നതും ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കും, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ജീവിക്കുന്നത് തന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ പോലെ ആയിരിക്കാം. അത്രയ്ക്ക് വളരെ ഇഴയടുപ്പം നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. എന്തൊക്കെയോ സിറ്റുവേഷൻസ് കൊണ്ട് വളരെയധികം വിഷമിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ വ്യക്തി. ഒരുപക്ഷെ അത് നിങ്ങളുടെ തന്നെ പ്രശ്നങ്ങൾ കൊണ്ടാവാം, ഒരുപക്ഷെ ആ വ്യക്തിയെ മനസ്സിലാക്കുന്നില്ല എന്നുള്ള ഒരു ചിന്ത കൊണ്ടാവാം. ഏതായാലും മറ്റൊരാളിനെ കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ടോ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് മുറിവുകൾ വന്നിട്ടുണ്ട്, മനസ്സിന് മുറിവേറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഒരു പക്ഷേ അത് നിങ്ങളുടെ വ്യക്തിയുടെ തെറ്റുമാവാം. കാരണം ആ വ്യക്തി നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടില്ല, നിങ്ങളെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ട്രീറ്റ് ചെയ്തിട്ടില്ല, നോക്കിയിട്ടില്ല, ആ ഒരു സിറ്റുവേഷനും ആകാം. ഇനി ചുരുക്കം ചില പേരെ സംബന്ധിച്ചിടത്തോളം വിവാഹമായിരിക്കാം അവർ ആഗ്രഹിക്കുന്നത്. അതിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇതുവരെ എത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഒരു ഡിസിഷനും ഈ വ്യക്തി പറഞ്ഞിട്ടുമില്ല. ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് എന്നേ എൻഡായി പോയിട്ടുള്ളതായിരുന്നു, അല്ലെങ്കിൽ ഒരു സൈക്കിൾ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. ഒരു സൈക്കിൾ കഴിഞ്ഞു. The world card പറയുമ്പോൾ ഇവിടെ ഒരു സൈക്കിൾ കഴിഞ്ഞു. ചിലപ്പം നിങ്ങൾ കുറച്ച് നാളുകളായിട്ട് വളരെ സ്നേഹത്തിൽ കഴിഞ്ഞു, പിന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, പരസ്പരം വഴക്കടിക്കുന്ന സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഒരാൾ പറയുന്ന മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടാത്ത സിറ്റുവേഷൻ, ഇതൊക്കെ കൊണ്ട് ഒരുപക്ഷെ അകന്നു പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഒരുപാട് സ്നേഹിച്ച് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് ആ ഒരു കാലഘട്ടത്തെ കഴിഞ്ഞു. ഇനി പുതിയതായിട്ട് തുടങ്ങണം. ഇനി തുടങ്ങുന്നത് മനസ്സിലാക്കലുകളുടെ കാലഘട്ടമാണ്. ചില ലേണിങ്സ് എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ ഒരു കാരണം പറയുന്നുണ്ട് സെവൻ ഓഫ് കപ്സ്. ഒന്നുകിൽ നിങ്ങളുടെ വ്യക്തി ഒരുപാട് അംബീഷ്യസ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കണം. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിക്ക് ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടായിരുന്നിരിക്കണം. ചിലപ്പോൾ അത്തരത്തിലുള്ള പ്രതീക്ഷകൾ ചിലപ്പോൾ നിങ്ങളിൽ ഒരു ഫുൾഫിൽമെൻറ്റിലേക്ക് വരില്ല എന്നുള്ള ചിന്തയാവാം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും വേറൊരു ഓപ്ഷനാണ്. ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുവന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതൊക്കെ ചുരുക്കം ചില ആൾക്കാർക്കാണ്. ചിലപ്പോൾ ഇത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് തന്നെയായിരിക്കും അത് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലേക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരിക്കാം. അവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷനാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. ആ ഒരു ഓപ്ഷനെ സംബന്ധിച്ചായിരിക്കാം നിങ്ങൾ തമ്മിൽ പ്രോബ്ലംസ് ഉണ്ടായിട്ടുള്ളതും ആ ഒരു പ്രോബ്ലത്തിൻ്റെ പുറത്തായിരിക്കാം ഈ വ്യക്തി ഹേർട്ടായിട്ട് നിൽക്കുന്നത്, വിഷമിച്ച് നിൽക്കുന്നത്. ഒരു പക്ഷേ ഈ ഒരു ഫേസ് അവസാനിച്ചിട്ടും തിരിച്ചു വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളുടെ തിളക്കം കണ്ടിട്ടായിരിക്കാം. അതായത് നിങ്ങൾ നയൻ ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുന്നൊരു എനർജി നിൽക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ സ്വയം ലവ് കൊടുത്ത് നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നത് ആ വ്യക്തി കണ്ടിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ പേരിൽ ഒരുപക്ഷെ ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാതിരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല.
ഈ വ്യക്തിക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് പോലെ തന്നെ ഈ വ്യക്തി വലിയൊരു സന്തോഷത്തിലും ഒന്നുമില്ല. അതായത് വളരെയധികം സപ്രസ്ഡ് ആയിട്ടുള്ളൊരവസ്ഥയിലാണ്. അതായത് ആ വ്യക്തിയുടെ സന്തോഷങ്ങളെ അടിച്ചമർത്തി, അതായത് ആ വ്യക്തിക്കും പ്രോബ്ലംസ് ഉണ്ട് ലൈഫിൽ, പക്ഷെ ട്രസ്റ്റ് വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ വ്യക്തി ട്രസ്റ്റ് വെക്കുകയാണ്, ഈ ഇത് ശരിയാവും, ഒരിക്കൽ ഇതെല്ലാം ശരിയായി റിലേഷൻഷിപ്പ് സ്മൂത്തായിട്ട് പോവും, അത് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. ഒരു പക്ഷെ അത് ആ വ്യക്തിയുടെ മാനിഫെസ്റ്റേഷൻസ് ആവാം. ഇനി ചില സമയങ്ങളിലൊക്കെയും ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് രണ്ടു പേർക്ക് ബർഡനായിട്ട് തോന്നിയിട്ടുണ്ട്. പലവട്ടം നിങ്ങൾ ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിനെ അവസാനിപ്പിച്ചേക്കാം. കാരണം മുന്നോട്ട് പോകാനായിട്ട് പറ്റാത്ത പല സിറ്റുവേഷൻസ് വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ടായിരിക്കാം, മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സിറ്റുവേഷൻസ് കൊണ്ട് സ്വയം വേദനിക്കേണ്ടി വരുന്നൊരവസ്ഥ രണ്ടു പേർക്കുണ്ടായിട്ടുണ്ടാവും. നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവാം, ആ വ്യക്തിക്കുണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ട്രെസ്സും ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് വളരെ സ്മൂത്ത് ഗോയിങ് ആയിട്ട് പോകുന്ന റിലേഷൻഷിപ്പാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഇവിടെ ആരോടും പറയാൻ പറ്റാത്ത അത്രയ്ക്ക് നിരാശയുണ്ട്, വിഷമമുണ്ട്, ബർഡനായിട്ട് തോന്നുകയാണ്. ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെ നിങ്ങൾ രണ്ടുപേരും കടന്നു പോകുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരവസ്ഥയാണ് ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള ആൾക്കാർക്ക്, ഇത് കാണുന്ന ആൾക്കാർക്ക്. ഇത് കാണുമ്പോൾ പോലും ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാത്ത സിറ്റുവേഷനിലായിരിക്കാം പലരും. ഇനി ഇവിടെ ഒരു മാർഗം പറയുന്നുണ്ട് യൂണിവേഴ്സ്, അതാണ് കറേജ്. അതായത് സാഹചര്യം അനുകൂലമാകുമ്പോൾ, ഇപ്പോൾ ആ വ്യക്തിയെ ഞെരുക്കുന്ന സാഹചര്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സാഹചര്യം അനുകൂലമാവുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വന്നിരിക്കും. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിനെ ഗ്രോ ചെയ്യണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ സാഹചര്യം ഇപ്പോഴില്ല. അതാണ് നിങ്ങളുടെ ഫ്യൂച്ചർ കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത്. സാഹചര്യം അനുകൂലമാകുമ്പോൾ തീർച്ചയായിട്ടും ആ പേഴ്സൺ നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. അതായത് ഒരു സിക്സ് മന്ത്സിനുള്ളിലായിരിക്കും ഒരു പക്ഷേ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ ഒരു സിക്സ് വീക്സിനുള്ളിൽ, ചില പേർക്ക് സിക്സ് ഡേയ്സിനുള്ളിൽ തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് മെസ്സേജ് അയക്കുകയും നിങ്ങളുമായിട്ട് ആ ഒരു നല്ല ഒരു റിലേഷൻഷിപ്പിലാവുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. Six days, six weeks or six months, അതിനുള്ളിൽ തന്നെ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് വന്നിരിക്കും. ഇനി നമുക്ക് ആ വ്യക്തിയുടെ മെസ്സേജാണ് എടുക്കാനുള്ളത്. My life is worthless without you. എൻ്റെ ജീവിതം നീ ഇല്ലെങ്കിൽ വെറും വർത്ത്ലെസ് ആണ്, ഒരു വിലയില്ല, മൂല്യമില്ലാത്ത ഒന്നായിട്ട് മാറാണ്. I can live without you. എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പോലും പറ്റില്ല. അതെന്താണ് നീ മനസ്സിലാക്കാത്തത്?
I left you before you leave me. നീ എന്നെ വിട്ടു പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിന്നെ വിട്ടുപോകും. കാരണം ego. Let's make you together. നമുക്ക് ഒരുമിക്കാം, നമുക്ക് ഒരുമിച്ച് തന്നെ നിൽക്കാം, അതായിരിക്കും നല്ലത്. വിട്ടു പോകുന്നതിനെക്കുറിച്ച് നീ ആലോചിക്കുകയേ വേണ്ട. ഇതാണ് പേഴ്സൺ നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജസ്. ഇവിടെ പേഴ്സൻ്റെ നെയിം പി എന്ന് കിട്ടിയിട്ടുണ്ട്, ഐ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ആർ എന്നാണ് കിട്ടിയിട്ടുള്ളത്, എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്, എ എന്ന് കിട്ടിയിട്ടുണ്ട്, D, Q, F, K, W, M, Z. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ ഷോർട്ട്, ചിലപ്പോൾ പൊക്കം കുറവുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ പേഴ്സൺ ആയിരിക്കാം. ഇവിടെ വർഗം എന്ന് കിട്ടിയിട്ടുണ്ട്, മെയ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. ജനുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സെപ്റ്റംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ഫോർട്ടി നയൻ നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ട്വൻറ്റി എന്നൊരു നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. തേർട്ടി വൺ ഇമ്പോർട്ടൻ്റ് ആണ്. തേർട്ടി സിക്സ് ഏജ് ആവാം. വെൽ ഡ്രസ്ഡ് പേഴ്സൺ, നന്നായിട്ട് ഡ്രസ്സ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു പേഴ്സണാണ്. ബ്രദർ, ലോങ് ഫേസ്, നീളമുള്ള ഫേസ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ലോങ് ഹെയർ, ആ വ്യക്തിക്ക് വലിയ ലോങ് ഹെയർ ഉണ്ടായിരിക്കാം. ഫാമിലി എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ട്വൻറ്റി സെവൻ ഏജ് ആവാം. Cancer, August month. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി പ്ലേസസ് നോക്കാം. എന്ത് പ്ലേസാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാനുള്ളത്? എറണാകുളം എന്നാണ് കിട്ടിയിട്ടുള്ളത്, കോഴിക്കോട് എന്ന് കിട്ടിയിട്ടുണ്ട്, ചെന്നൈ, വയനാട് ആൻഡ് പാലക്കാട്. അപ്പം ഇത്രയും പ്ലേസസൊക്കെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഏതെങ്കിലും തരത്തിൽ നിങ്ങളുമായിട്ടോ ഈ പേഴ്സണുമായിട്ടോ ഈ സ്ഥലങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടായിരിക്കാം. നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നിങ്ങൾക്ക് മൂന്ന് ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ടോ കരിയറുമായിട്ടോ എന്തായാലും ആയിട്ട് നിങ്ങൾക്ക് മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാം ഏഞ്ചലിനോട്. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്യുക, വൺ ടു ത്രീ എന്നുള്ള ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്യുക. നിങ്ങൾ ഡിവൈനിനോട് ഏഞ്ചലിനോട് ചോദിക്കുക എന്തായിരിക്കും നിങ്ങളുടെ ആൻസർ എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഏഞ്ചലിനോട് പ്രാർത്ഥിക്കുക.
What is the answer of your first question? If you believe, നിങ്ങൾ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുക, നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക, ഇതൊക്കെയാണ് ഡിവൈൻ പറയുന്നത്. സെക്കൻഡ് ക്വസ്റ്റിനുള്ള ആൻസർ ഗെറ്റ് മോർ ഇൻഫോർമേഷൻ. ഇപ്പം നിങ്ങളൊരു തീരുമാനം എടുക്കില്ല, കാരണം ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും കിട്ടാനുണ്ട് ആ ഒരു കാര്യത്തെക്കുറിച്ച്. അപ്പോൾ എടുത്തയാൾ ഡിസിഷൻ എടുക്കില്ലെന്ന് ഏഞ്ചൽ പറയുന്നു. മൂന്നാമത്തെ ക്വസ്റ്റിനുള്ള ആൻസറാണ് അബണ്ടൻസ്. അത് നിങ്ങളുടെ പ്രണയത്തിൻ്റെ കാര്യത്തിലാണ് നിങ്ങൾ അബണ്ടൻസ് ആണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങൾക്ക് അബണ്ടൻസ്. ഇനി കരിയർ ആണിൻ്റെ കാര്യമാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുള്ളതെങ്കിൽ രണ്ടും പോസിറ്റീവായിട്ടുള്ള ആൻസർ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കെന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇനി അടുത്ത വീഡിയോസിൽ കാണുന്നതുവരെ ബൈ.